ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ മോര് കറി ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി ഞാൻ തേങ്ങ ഒന്ന് തിരുമട്ടെ കേട്ടോ. തേങ്ങ അരച്ചുള്ള മോര് കറി വയ്ക്കാം നമുക്ക്. നമ്മൾ കടയിൽ നിന്ന് തേങ്ങയൊക്കെ വാങ്ങിക്കും, പക്ഷെ ഞാനിങ്ങനെ പൊട്ടിക്കാത്ത തേങ്ങയെ വാങ്ങിക്കത്തുള്ളൂ. കാരണം നമുക്ക് നഷ്ടമാണ് പൊട്ടിച്ച് വാങ്ങിച്ച് തിരുമ്മി വാങ്ങിക്കുമ്പോഴേ. അവർ ഈ ഒരു തേങ്ങ അവരെന്താ ചെയ്യുന്നറിയോ? രണ്ട് പാത്രത്തിനകത്താക്കും. മനസ്സിലായോ? ഞാൻ കാണിക്കാം. അതേപോലത്തെ രണ്ട് പാത്രത്തിനകത്താക്കി അവർക്ക് ലാഭം, നമുക്ക് നഷ്ടം. ഇതാ ഇതേപോലത്തെ രണ്ട് ബിന്നിനകത്താക്കും അവര്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നഷ്ടമില്ലേ? അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തേങ്ങ വാങ്ങിക്കത്തുള്ളൂ. ഇങ്ങനെ തേങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ തിരുമ്മി ഫ്രീസറിനകത്തങ്ങ് വെച്ചേക്കും. ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. ഞാൻ 4 തേങ്ങ 5 തേങ്ങയൊക്കെ ഒന്നിച്ച് വാങ്ങി തിരുമ്മി ഫ്രീസറിനകത്തങ്ങ് വെച്ചേക്കും. അപ്പൊ നമുക്ക് എപ്പോഴും തിരുമ്മിയും വേണ്ട, നമ്മുടെ ജോലി ലാഭിക്കാം. അപ്പോഴേ നമുക്ക് തേങ്ങ തിരുമ്മി കഴിഞ്ഞിട്ട് വരാമേ. തേങ്ങ തിരുമ്മിയിട്ട് പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും മോരുകറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ തേങ്ങ തിരുമ്മി കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു 4 വെളുത്തുള്ളി, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം ഇതിനെ നമുക്കൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, എത്രയും നൈസായിട്ട് അരിയുന്ന അത്രയും ടേസ്റ്റാണ്, പെട്ടെന്ന് മൂക്കുകയും ചെയ്യും. നമുക്കിതിനകത്ത് എന്ത് വേണേലും ഇട്ട് ചെയ്യാം. ഏത്തക്ക, പച്ച ഏത്തക്കായും പിന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക അതൊക്കെ ഇട്ട് വേണം ചെയ്യാം. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല, കാരണം സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അതിനൊക്കെ ഇനി നമ്മൾ പോകണം കടയിൽ വാങ്ങിക്കാൻ. അത് തന്നെയല്ല, ഞാൻ മോരുകറി വെച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടാറില്ല. സം ടൈം വല്ലപ്പോഴും അങ്ങനെ ഒന്നും ഇട്ടെങ്കിലേ, അല്ലാണ്ടൊന്നും ഞാൻ അങ്ങനെയൊന്നും അതൊന്നും ഇടത്തില്ല. വലിച്ചു വാരിയുള്ള സാധനങ്ങളൊന്നും ഇട്ട് വെക്കൂല.
നമുക്ക് ഇതൂടെ ഇഞ്ചി കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി ഇഞ്ചി ഞാൻ എടുത്തിട്ടുള്ളൂ, ഒത്തിരി ഇഞ്ചിയൊന്നും നമുക്ക് ആവശ്യമില്ല ഇതിന്. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി അതിന് വേണ്ട തേങ്ങ. ഓക്കെ, ഞാൻ 2 പിടി തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ചേ എടുക്കുന്നുള്ളൂ, ഒത്തിരി ഇല്ല. 2 പിടിയെന്ന് പറഞ്ഞാൽ കുറച്ച് കൈയാണ് കേട്ടോ. പിന്നെ ഒരു 4-5 ചുവന്നുള്ളി. ഓക്കെ, 4-5 ചുവന്നുള്ളി, 3-4-5 ചുവന്നുള്ളി എടുത്തു. ഒരല്പം ജീരകം ഞാൻ ഇതിനകത്ത് അരയ്ക്കാൻ എടുക്കുവാണേ. പിന്നെ നമുക്ക് കടുക് വറക്കാനകത്ത് അതിനകത്ത് ഇച്ചിരി ഇടണം. അപ്പം ഞാൻ അല്പം എടുത്തിട്ടുള്ളൂ, ശകലം അതതിനകത്തോട്ട് ഇടുന്നു. മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ടു. ഒരു പച്ചമുളകും കൂടെ നമുക്ക് അതിനകത്തിട്ട് അരച്ചെടുക്കാം. ഓക്കെ, ഒറ്റ പച്ചമുളക്. അപ്പം ഇത് ഞാനൊന്ന് അരച്ചോണ്ട് വരട്ടെ. അപ്പം ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുമോ എന്നറിയില്ല. നല്ല രീതി ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോരുകറി അങ്ങോട്ട് വെക്കാൻ തുടങ്ങിയാലോ. നല്ലോണം കരയണം കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തൈര് ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന തൈരാണ് കേട്ടോ. നല്ല കട്ടപ്പുളിയുള്ള തൈരാണ്. കട്ടപ്പുളി, നല്ല പുളി. അതിന് പുളി ഉണ്ടോന്ന് നോക്കട്ടെ. ഞാൻ 2-3 ദിവസം ഇത് വെച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ട് പുളി ഉണ്ടോന്ന് നോക്കട്ടെ. പുളിയുണ്ടോ എനിക്കറിയാം, നല്ല പുളിയാണ്. ഭയങ്കര പുളിയാണ്. അപ്പൊ പാത്രം കഴിക്കണ്ട കേട്ടോ, നമുക്ക് വെക്കേണ്ട രീതി കാണിച്ചു തരാം. ഞാനൊരു അല്പം കടുക് വറക്കുന്നില്ല ഇപ്പോഴേ, ഒരല്പം എണ്ണ ഒഴിക്കുകയാണേ. ഒത്തിരി ഇല്ല, ശകലിക്കുള്ളൂ, ഒരു സ്പൂൺ പോലും ഇല്ല. അപ്പം അതിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പച്ചമുളക് കഴുകി അതിനകത്തോട്ട് അരിഞ്ഞിടാം. അപ്പം ഞാൻ ഇതിനകത്തിടാൻ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ നടുക്കൂടെ കീറി ഇതിനകത്തോട്ട് ഇടുവാണ്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ സവാള കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നൈസായിട്ട് അരിഞ്ഞ സവാളയാണ്, അപ്പം അത് പെട്ടെന്നങ്ങ് മൂത്തുള്ളൂ. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പൊ ഇത് ബ്രൗൺ കളറായിട്ടുണ്ടേ. ഞാൻ കാണിക്കാവേ, കോരി എടുത്ത് വരുമ്പോഴത്തേ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കാമേ. അപ്പൊ അതവിടെ ചെറിയ ചൂടാവട്ടെ, ചെറിയ ചൂട്, ഒത്തിരി തിളക്കല്ലേ തേങ്ങ. അതവിടെ നിന്ന് ചെറിയ ചൂടാകുമ്പോഴേ നമുക്ക് തൈര് അരച്ചോണ്ട് വരാമേ. തൈര് എടുക്കാം. കാണുമോ? ഇല്ലേ? കാണൂല. തൈര് ഒഴിക്കട്ടെ. നല്ല പുളിയുള്ള തൈരാ കേട്ടോ. അപ്പൊ ആവശ്യത്തിന് എടുത്താൽ മതി.
അപ്പൊ ഇതിനെ ഞാനൊന്ന് ക്രഷ് ചെയ്തോണ്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ തേങ്ങ ഒരു ചെറിയ ചൂടായിട്ടുണ്ട്. അപ്പൊ ഈ അരച്ച് വെച്ചിരിക്കുന്ന തൈര് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കപ്പ വേവിച്ചതും പഴങ്കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനൊക്കെ അടിപൊളി സാധനമാണ്. സൂപ്പറാട്ടോ. ഇച്ചിരി വെള്ളം കൂടെ മിക്സി കഴുകി ഒഴിച്ചു കൊടുക്കുവാണേ, ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പൊ നമുക്ക് ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ല, ചെറിയ ചൂടാവുക. ലാസ്റ്റ് നമുക്ക് കടുക് വറുത്തൊഴിക്കണം. പുളി സാധനം നല്ല കുറുകിയിരിക്കും, നല്ല രീതിയിൽ കുറുകിയിരിക്കുന്നുണ്ട്. കാണാൻ പറ്റും മക്കളെ? കണ്ടോ, നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം അതിന് കൊഴുപ്പ് കിട്ടും. കണ്ടോ? അപ്പം ഇനി നമുക്കതിന് കടു വറുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പൊ കടു വറക്കാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അതിനകത്ത് കടുകിടാം. ആവശ്യത്തിനുള്ള കടുക് ഇടുക. ഉലുവ ഇട്ട് കൊടുക്കുക, കുറച്ചുലുവ. ഒരല്പം ജീരകം ഇട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ ഒന്ന് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞത്. ഉലുവ ഇതിന് മസ്റ്റാ കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഓക്കെ, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഇച്ചിരി കളറിന് വേണ്ടി. കേറുന്നില്ല മുളക് പൊടി. അപ്പം ഞാനൊരല്പം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഒരല്പം കായപ്പൊടി കൂടെ. നമ്മുടെ ഈ കിച്ചണകത്ത് നിന്ന് വേണം എല്ലാം ചെയ്യാൻ. അപ്പൊ പിന്നെ അതിന്റെ ഉള്ള സൗകര്യത്തിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, രണ്ട് മക്കളെ, എല്ലാം റെഡി. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ മോര് കറിയാണ് കേട്ടോ. അടിപൊളി മോര് കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ കണ്ടോ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക, കമൻറ്റും ചെയ്യണം കേട്ടോ, മറക്കല്ലേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.